വിരാധ ഉവാച. ശ്രീരാമ രാജീവദളായതാക്ഷ വിദ്യാധരോഹം വിമലപ്രകാശ ദുർവാസസാകാരണകോപമൂർത്തിന ശപ്തപുരാ സോദ്യ വിമോചിതസ്ത്വയാ. ഇതഃപരം ത്വൽ ചരണാരവിന്ദയോഃ സ്മൃതിഃ സദാ മേസ്തു ഭവോപശാന്തയേ. ത്വന്നാമ സങ്കീർത്തനമേവ വാണീം കരോതു മേ കർണപുടം ത്വദീയം. കഥാമൃതം പാതു കരദ്വയം തേ പാദാരവിന്ദാർച്ചനമേവ കുര്യാൽ ശിരശ്ച തേ പാദയുഗപ്രണാമം കരോതു നിത്യം ഭവദീയമേവം. നമസ്തുഭ്യം ഭഗവതേ വിശുദ്ധജ്ഞാനമൂർത്തയേ ആത്മാ രാമായ രാമായ സീതാരാമായ വേധസേ. പ്രപന്നം പാഹി മാം രാമ യാസ്യാമി ത്വദനുജ്ഞയാ ദേവലോകം രഘുശ്രേഷ്ഠ മായാ മാം മാ വൃണോതു മേ. ഇതി വിജ്ഞാപിതസ്തേന പ്രസന്നോ രഘുനന്ദന ദദോ വരം തദാ പ്രീതോ വിരാധായ മഹാമതി. ഗച്ഛ വിദ്യാധരാശേഷമായാദോഷഗുണാജിത ത്വയാ മദ്ദർശനാൽ സദ്യോ മുക്തോ ജ്ഞാനവതാം വര. മൽഭക്തിർ ദുർലഭോ ലോകേ ജാതാ ചേന്മുക്തിദാ യദാ അതസ്ത്വം ഭക്തിസമ്പന്ന പരം യാഹി മമാജ്ഞയാ. രാമേണ രക്ഷോനിധനം സുഘോരം ശാപാത് വിമുക്തർ വരദാനമേവം. വിദ്യാധരത്വം പുനരേവ ലബ്ധം രാമം ഗൃണന്നേതി നരോഖിലാർത്ഥാൻ. ഇതി ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ അരണ്യകാണ്ഡേ പ്രഥമസർഗ. ജാനകീകാന്തസ്മരണം.
ജയ രാമ രാമ.
വിദ്യാധരനായിരിക്കുന്ന വിരാധൻ ഭഗവാനെ സ്തുതിക്കുന്നതായിട്ടുള്ള നാമങ്ങളാണ് ഇനി തുടർന്നുള്ള ഈ വരികളിലൂടെ കേൾക്കാനായിട്ടുള്ളത്. ജാനകീകാന്തസ്മരണം.
രാമ രാമ.
ശ്രീരാമ രാമ രാമ ഞാനൊരു വിദ്യാധരൻ കാരുണ്യമൂർത്തേ കമലാപതേ ധരാപതേ. ദുർവാസാവായ മുനി തന്നെ ശാപത്തിനാൽ ഗർവിതനായോരു രാത്രിഞ്ചരനായാനല്ലോ. നിന്തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ടു ശാപബന്ധവും തീർന്നു മോക്ഷം പ്രാപിച്ചേ ഇന്നു നാഥ. സന്തതമിനി ചരണാംബുജയുഗം തവ ചിന്തിക്കാൻ വരേണമേ മാനസത്തിനു ഭക്ത്യാ. വാണികൾ കൊണ്ടു നാമകീർത്തനം ചെയ്യാകേണം, പാണികൾ കൊണ്ടു ചരണാർച്ചനം ചെയ്യാകേണം, ശ്രോത്രങ്ങൾ കൊണ്ടു കഥാശ്രവണം ചെയ്യാകേണം, നേത്രങ്ങൾ കൊണ്ട് രാമലിംഗങ്ങൾ കാണാകേണം. ഉത്തമാംഗേന നമസ്കരിക്കായി വന്നിടേണം, ഉത്തമ ഭക്തന്മാർക്കു ഭൃത്യനായി വരേണം ഞാൻ. നമസ്തേ ഭഗവതേ ജ്ഞാനമൂർത്തയേ നമോ നമസ്തേ രാമായ ആത്മാരാമായ നമോ നമ. നമസ്തേ രാമായ സീതാഭിരാമായ നിത്യം നമസ്തേ രാമായ ലോകാഭിരാമായ നമ. ദേവലോകത്തു പോവാനായി അനുഗ്രഹിക്കേണം ദേവദേവേശ പുനരൊന്നപേക്ഷിച്ചിടുന്നേൻ. നിൻ മഹാമായാദേവി എന്നെ മോഹിപ്പിച്ചീടായി അംബുജ വിലോചന സന്തതം നമസ്കാരം. ഇങ്ങനെ വിജ്ഞാപിതനാകിയ രഘുനാഥനങ്ങനെ തന്നെ എന്നോ കൊടുത്തു വരങ്ങളും മുക്തനെന്നിയെ കണ്ടുകിട്ടുകയില്ല എന്നെ ഭക്തിയുണ്ടായാലുടൻ മുക്തിയും ലഭിച്ചിടും. രാമനോടനുജ്ഞയും കൈക്കൊണ്ടു വിദ്യാധരൻ കാമലാഭേന പോയി നാഗലോകവും പുക്കാൻ. ഇക്കഥ ചൊല്ലി സ്തുതിച്ചീടിന പുരുഷനോ ദുഷ്കൃതമകന്നു മോക്ഷത്തെയും പ്രാപിച്ചിടാം. ജാനകീകാന്ത സ്മരണം.